നമസ്കാരം. നമ്മുടെ സമൂഹത്തിലെ പ്രധാനപ്പെട്ട വിഷയങ്ങളിലൊക്കെ തന്നെ വളരെ ശക്തവും യുക്തവുമായ ഭാഷയിൽ പ്രതികരിക്കുന്ന ഒരു വ്യക്തിയാണ് N Prashanth I A S. അദ്ദേഹം കഴിഞ്ഞ ദിവസം sabarimala ദർശനം നടത്തിയതിന് ശേഷം ഇട്ട ഒരു facebookpost ഇപ്പോൾ ഏറെ ശ്രദ്ധേയമാവുകയാണ്. ശബരിമലയിലെ തിക്കും തിരക്കും അവിടെ ഉണ്ടായിരുന്ന പ്രശ്നങ്ങളൊക്കെ കഴിഞ്ഞ ദിവസങ്ങളിൽ നമ്മൾ വീണ്ടും നേരിട്ട് അനുഭവിച്ചതാണ്. sabarimala നട വൃശ്ചികം ഒന്നിന് തുറന്ന ദിവസം അവിടെ അസാധാരണമായ തിരക്കാണ് അനുഭവപ്പെട്ടത്. തിരുവിതാംകൂർ ദേവസ്വം ബോർഡിൻ്റെ പുതിയ അധ്യക്ഷനായ കെ ജയകുമാർ പോലും ഇത് ഭീതിജനകമായ അന്തരീക്ഷമാണ് എന്ന് പറയേണ്ടി വന്നു. കാരണം അത്രത്തോളം ആളുകൾ അവിടെ തള്ളിക്കയറുകയായിരുന്നു. ഇതിന് കൃത്യമായൊരു സംവിധാനം ഉണ്ടോ ഇല്ലയോ എന്നൊന്നും ആർക്കും അറിയാൻ പാടില്ലാത്തൊരവസ്ഥയുമായിരുന്നു. ഹൈക്കോടതി ഇക്കാര്യത്തിൽ വളരെ ശക്തമായ തോതിലുള്ള ഒരു ഇടപെടലാണ് ആ ദിവസങ്ങളിൽ നടത്തിയത്. ഇതൊരു ആറുമാസം മുമ്പ് ചെയ്യേണ്ടിയിരുന്ന കാര്യങ്ങൾ നിങ്ങൾ ഇപ്പോഴാണ് ഇതൊക്കെ ചെയ്യുന്നതെന്ന രീതിയിൽ ശക്തമായ ഭാഷയിൽ തന്നെ ഹൈക്കോടതി വിമർശിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. ഏതായാലും ഇപ്പോൾ കുറേ കാര്യങ്ങൾ ക്രമീകരണങ്ങൾ വരുത്തിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ തിക്കും തിരക്കും അധികമില്ലാതെ അവിടെ നമുക്ക് പോയി ദർശനം നടത്താം എന്നുള്ള അവസ്ഥയാണ് ഉള്ളത്. എൻ പ്രശാന്ത് പറയുന്നത് വലിയ തിരക്കായിരിക്കുമെന്ന് കരുതിയാണ് താൻ ശബരിമലയിലേക്ക് പോയത് എങ്കിലും അത്ര വലിയ തിരക്ക് ഉണ്ടായിരുന്നില്ല, സുഖമായി തൊഴുത് മടങ്ങാൻ കഴിഞ്ഞു എന്നാണ് അദ്ദേഹം പറയുന്നത്. പ്രശാന്ത് ഈ ശബരിമലയിലെ മൊത്തം അവസ്ഥ കണ്ടിട്ട് അദ്ദേഹം പല കാര്യങ്ങളും പറയുന്നുണ്ട്. ഒന്ന്, അവിടെ വൃത്തിഹീനമായ ഒരു അന്തരീക്ഷം നിലനിൽക്കുന്നുണ്ട് പല സ്ഥലങ്ങളിലും. കാരണം ഈ മൂത്ര നാറ്റവും മറ്റുമൊക്കെയായി പല സ്ഥലങ്ങളിലുമൊക്കെ തന്നെ ആളുകൾക്ക് ശരിയായ രീതിയിൽ അവരുടെ പ്രാഥമിക കൃത്യങ്ങൾ ചെയ്യാനുള്ള സംവിധാനം ഇപ്പോഴും അവിടെ ഇല്ല എന്നുള്ളത് സത്യമാണ്. ഇക്കാര്യം ഹൈക്കോടതി ഇടപെട്ടിട്ടുള്ളതാണെന്ന് നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കുക. അവിടെ ബയോ ടോയ്ലറ്റുകൾ സ്ഥാപിക്കണമെന്നൊക്കെ തന്നെ ആവശ്യപ്പെട്ടിരുന്നെങ്കിലും ഇപ്പോഴും അതിനൊക്കെയുള്ള സംവിധാനങ്ങൾ അവിടെ ഒരുക്കിയിട്ടുണ്ടോ എന്നുള്ള കാര്യം അറിയില്ല. sabarimala എന്ന് പറയുന്നത് നമുക്ക് ലോകം അറിയപ്പെടുന്ന ഒരുപക്ഷെ ഇന്ത്യയിലെ തന്നെ ഏറ്റവും വലിയ തീർത്ഥാടന കേന്ദ്രങ്ങളിലൊന്നാണ്, ഏറ്റവും അധികം ആളുകൾ ഒരുമിച്ച് കൂടുന്ന സ്ഥലവുമാണ്. അപ്പോൾ അവിടെ വലിയ തിക്കും തിരക്കൊക്കെ വലിയ അപകടം ഉണ്ടാവാനുള്ള എല്ലാ സാധ്യതകളുമുള്ള ഒരു അവസ്ഥയിൽ N Prashanth I S ചില നിർദ്ദേശങ്ങൾ മുന്നോട്ട് വയ്ക്കുന്നുണ്ട്. അദ്ദേഹം പറയുന്നത് സംസ്ഥാന സർക്കാരിനെ കൊണ്ട് ഈ ശബരിമലയിലെ കാര്യങ്ങൾ നിയന്ത്രിക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ പിന്നെ ചെയ്യാൻ പറ്റുന്നൊരു കാര്യം ഇത് കേന്ദ്ര സർക്കാരിനെ ഏൽപ്പിക്കുക എന്നുള്ളതാണ്. ഈ ഒരു മേഖല മുഴുവൻ ഇതിനെ ഒരു കേന്ദ്രീകൃത കേന്ദ്രഭരണ പ്രദേശമായി പ്രഖ്യാപിക്കുക. ഒരു സം നമ്മുടെ സംസ്ഥാനങ്ങളെ പുതിയ കേന്ദ്രഭരണ പ്രദേശമായി പ്രഖ്യാപിക്കുന്നത് പോലെയല്ല, ആ ഒരു മേഖലയുടെ പ്രാധാന്യം കണക്കിലെടുത്ത് അതിൻ്റെ സുരക്ഷയെ കണക്കിലെടുത്ത് അത്തരത്തിലുള്ള ഒരു സംവിധാനം ഏർപ്പെടുത്തുന്നത് ഏറ്റവും നല്ലതായിരിക്കും എന്നാണ് അദ്ദേഹം പറയുന്നത്. ആ ഒരു ഭാഗത്തിൻ്റെ സമഗ്ര വികസനം ലക്ഷ്യമിട്ട് കേന്ദ്ര സർക്കാർ ഒരുപാട് കാര്യങ്ങൾ ചെയ്യാൻ കഴിയും. കേന്ദ്ര സേനയെ അവിടെ വിന്യസിക്കാൻ കഴിയും. കേന്ദ്ര സർക്കാരിന് അവിടെ ഒരു സമിതി രൂപീകരിക്കുക, ഒരു മുതിർന്ന I A S ഉദ്യോഗസ്ഥൻ്റെ നേതൃത്വത്തിൽ ഒരു സമിതി രൂപീകരിച്ച് ഈ ഭരണം അവരെ ഏൽപ്പിക്കുക. തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് ഈ ശബരിമലയുടെ കാര്യത്തിൽ കാട്ടുന്ന ഇപ്പോൾ അവിടെ നടക്കുന്ന ഈ കൊള്ളരുതായ്മകളും കൊള്ളയുമെല്ലാം കാണുമ്പോൾ നമുക്ക് തോന്നുന്നത് ഈ ശബരിമലയുടെ ചുമതല ഇത്തരത്തിലുള്ള ഒരു വളരെ വിശ്വാസ്യതയുള്ള കേന്ദ്ര സർക്കാരിൻ്റെയൊക്കെ നേരിട്ടുള്ള നിരീക്ഷണത്തിന് കീഴിലുള്ള ഒരു സമിതി ഏൽപ്പിക്കുന്നതായിരിക്കും നല്ലത് എന്നാണ്. ഒരുപക്ഷെ അതുതന്നെയായിരിക്കാം എൻ പ്രശാന്തും അർത്ഥമാക്കുന്നത്. ശബരിമലയ്ക്കായി ഒരു പ്രത്യേക ഒരു കേന്ദ്രഭരണ പ്രദേശമായി ആ മേഖലയെ അങ്ങ് പ്രഖ്യാപിക്കുക. ഇത് ഒരുപാട് കാര്യങ്ങൾ ഗുണം ചെയ്യും എന്നാണ് എൻ പ്രശാന്ത് പറയുന്നത്.
sabarimala സൗകര്യങ്ങൾക്കും ജൈവ വൈവിധ്യത്തിനുമുള്ള പ്രാദേശിക authority, Sabarimala amenities and biodiversity area regional authority എന്നൊരാശയമാണ് അദ്ദേഹം മുന്നോട്ട് വയ്ക്കുന്നത്. നിലയ്ക്കൽ പമ്പ സന്നിധാന മേഖലയുടെ മേൽനോട്ടത്തിനായി സുസ്ഥിരമായ ഭരണകാലാവധിയുള്ള മുതിർന്ന ഒരു I S chief executive നേതൃത്വത്തിൽ വർഷം മുഴുവൻ പ്രവർത്തിക്കുന്ന പ്രൊഫഷണലായ ഒരു അതോറിറ്റി ആയിരിക്കണം ശബരിമലയുടെ ധനകാര്യം, സുരക്ഷ, ആസ്തി, ശുചിത്വം, ഗതാഗതം എന്നിവയുടെ എല്ലാം മേൽനോട്ടം വഹിക്കാൻ എന്നാണ് അദ്ദേഹം ഈ ഫേസ്ബുക്ക് പോസ്റ്റിലൂടെ പറയുന്നത്. ഇത് വളരെ ഉചിതമായൊരു കാര്യം തന്നെയാണ്. കാരണം ഇപ്പോഴും തിരുവിതാംകൂർ ദേവസ്വം ബോർഡിനെ സംബന്ധിച്ചിടത്തോളം അവർക്ക് വേറെ ഒരുപാട് ചുമതലകളുണ്ട്. അതിനിടയിലാണ് എല്ലാ വർഷവും ഇത്രയധികം ആളുകൾ തിങ്ങിക്കൂടുന്ന, ഇത്രയധികം ഭക്തർ എത്തുന്ന ഒരു സ്ഥലത്തിൻ്റെ സുരക്ഷ ഉറപ്പാക്കുക എന്നുള്ളത്. നമ്മളിവിടെ എൻ പ്രശാന്ത് തന്നെ ചൂണ്ടിക്കാട്ടുന്നൊരു കാര്യമുണ്ട്. ഇത് മറ്റ് പല തീർത്ഥാടന കേന്ദ്രങ്ങളെയും പോലെ ഇതൊരു ടൗൺഷിപ്പല്ല. ഇത് ഈ സീസണിൽ മാത്രം അവിടെ തുറക്കുകയും ആ നേരത്ത് ഭക്തർ ഒത്തുകൂടുകയും ചെയ്യുന്ന ഒരു സ്ഥലമാണ്. അപ്പോൾ അവിടെ ഒരുപാട് സുരക്ഷാ സംവിധാനങ്ങൾ ഒരുക്കേണ്ടതുണ്ട്. അദ്ദേഹം നിരവധി ഉദാഹരണങ്ങൾ ചൂണ്ടിക്കാട്ടുന്നു. ഇന്ത്യയിലെ മറ്റ് നമ്മൾ കുംഭമേളയൊക്കെ പോലെയുള്ള വലിയ വലിയ കോടിക്കണക്കിന് ആളുകൾ കൂടുന്ന സ്ഥലത്തൊക്കെ തന്നെ അവിടെ ഇതിൽ ക്രമീകരിക്കാനുള്ള സംവിധാനം അവർ ഏർപ്പെടുത്തിയിട്ടുണ്ട്. അത്തരത്തിലുള്ള ക്രമീകരണങ്ങൾ ഒരുപക്ഷെ കേന്ദ്ര സർക്കാർ ഇവിടെ ഏറ്റെടുക്കുകയാണെങ്കിൽ അവർക്ക് അവിടെ നടപ്പിലാക്കാൻ കഴിയും, ഇത് ഫലപ്രദമായി കൊണ്ടുപോകാനും കഴിയും. ഇന്ത്യൻ ഭരണഘടനയുടെ ആർട്ടിക്കിൾ മൂന്ന് പ്രകാരം സംസ്ഥാന നിയമസഭയുടെ അനുമതി തേടിയ ശേഷം കേന്ദ്ര സർക്കാരിന് ഇത് സുഖമായി ചെയ്യാവുന്നുള്ളതേ ഉള്ളൂ ഇത്തരത്തിലുള്ള അതോറിറ്റി രൂപീകരിക്കുന്ന കാര്യമെന്നാണ് എൻ പ്രശാന്ത് പറയുന്നത്. അദ്ദേഹം പറയുന്നത് ഓരോ വർഷവും പതിമൂവായിരം പോലീസുകാരെയാണ് ശബരിമലയിൽ അവിടുത്തെ കാര്യങ്ങൾ നിയന്ത്രിക്കുന്നതിന് വേണ്ടി ഏർപ്പാടാക്കുന്നത്. മകരവിളക്ക് ദിവസം അയ്യായിരം പോലീസുകാർ കൂടുതലായി അവിടെ വിന്യസിക്കുകയൊക്കെ തന്നെ ചെയ്യും. ഇതിന് പകരം ഇത് കേന്ദ്ര സർക്കാരിനെ തന്നെ ഏൽപ്പിക്കുകയാണെങ്കിൽ അവർക്ക് കേന്ദ്ര സർക്കാരിലുള്ള വിവിധ വകുപ്പുകൾ ഏകോപിപ്പിക്കുന്ന കാര്യം വളരെ എളുപ്പമാണ്. വനം വകുപ്പാണെങ്കിലും പരിസ്ഥിതിയാണെങ്കിലും എല്ലാത്തിനും അവർക്ക് ഉടനടി പരിഹാരമുണ്ടാക്കാനും ഇവിടുത്തെ സുരക്ഷാ സംവിധാനങ്ങൾ മെച്ചപ്പെടുത്താനും കഴിയും. കേന്ദ്ര സേനയെ ഫലപ്രദമായ രീതിയിലൂടെ വിന്യസിക്കാനും അതുപോലെ ദുരന്ത നിവാരണ സേനയൊക്കെ തന്നെ കേന്ദ്ര സർക്കാരിൻ്റെ വകയായിട്ട് നല്ല മിടുക്കരായ ഒരു വലിയ ടീമുണ്ട്. അവരൊക്കെ കൊണ്ടുവന്ന് ഇത് നടത്തിയാൽ കാര്യങ്ങൾ സുരക്ഷിതമായി മുന്നോട്ട് പോകും. അദ്ദേഹം പറയുന്നത് മറ്റ് നാടുകളിൽ നിന്നുള്ള മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്നൊക്കെ ഉള്ള ഭക്തരാണ് കൂടുതലായി ഇവിടെ വരുന്നത്. അവർ പലരും ഇവിടെ വന്നിട്ട് ഇതിൻ്റെ കുറ്റം പറഞ്ഞു പോകുന്നത് കണ്ടിട്ടുണ്ട്. എന്തുകൊണ്ടാണ് ഇതൊരു അപകടമില്ലാതെ പോകുന്നത് എന്നാണ് പലരും ചിന്തിക്കുന്നത്. കാരണം ഇവിടുത്തെ ആൾക്കൂട്ടവും യാതൊരു നിയന്ത്രണവുമില്ലാതെ ആളുകൾ അങ്ങോട്ടും ഇങ്ങോട്ടും കടത്തി വിടുന്നതുമൊക്കെ തന്നെ ഇത് അപകടം കൂടാതെ കഴിഞ്ഞു പോകുന്നത് തന്നെ വലിയൊരു ഭാഗ്യമായിട്ടാണ് എൻ പ്രശാന്ത് ചൂണ്ടിക്കാട്ടുന്നത്. അതിനൊക്കെയുള്ളൊരു പരിഹാരമാണ് അദ്ദേഹം ഇവിടെ നിർദ്ദേശിക്കുന്നത്. അദ്ദേഹം മുന്നോട്ട് വയ്ക്കുന്ന മറ്റൊരു നിർദ്ദേശം ഏറെ ഗുണകരമാണ്, പ്രൊഫഷണൽ ക്രൗഡ് മാനേജ്മെൻറ്റ്. ഇതാണ് നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ കോടിക്കണക്കിന് ഭക്തരെത്തുന്ന കുംഭമേള പോലെയുള്ള സ്ഥലങ്ങളൊക്കെ തന്നെ ഈ ക്രൗഡ് മാനേജ്മെൻറ്റ് പ്രൊഫഷണൽസിനെ കൊണ്ട് ക്രൗഡ് മാനേജ്മെൻറ്റ് വിദഗ്ധരുണ്ട്. അതായത് ജനക്കൂട്ടത്തെ നിയന്ത്രിക്കാൻ കഴിവുള്ള വലിയ ടീമുകളുണ്ട്. അവരെ വിളിച്ചു കഴിഞ്ഞാൽ അവർ ഭംഗിയായി അത് നിർവഹിക്കും. ഇപ്പോൾ സംഭവിക്കുന്നത് പോലെ ആർക്കും ഒരു ധാരണയുമില്ലാതെ ഭക്തന്മാരെ അങ്ങോട്ടും ഇങ്ങോട്ടും വിട്ട് കഷ്ടപ്പെടുത്തുന്ന ഈ രീതിയൊക്കെ മാറ്റാൻ ഈ ക്രൗഡ് മാനേജ്മെൻറ്റ് വിദഗ്ധന്മാർ എത്തിയാൽ സാധിക്കും. അതിന് നിരവധി ഉദാഹരണങ്ങളുണ്ട്. നമ്മുടെ നാട്ടിൽ നടക്കുന്ന അല്ലെങ്കിൽ വിവിധ സംസ്ഥാനങ്ങളിലുള്ള പല പുണ്യ കേന്ദ്രങ്ങളിലുമൊക്കെ തന്നെ വലിയ ആൾക്കൂട്ടം വന്നെത്തുന്ന സ്ഥലങ്ങളിലൊക്കെ ഇത്തരക്കാരെ നിയോഗിക്കാറുമുണ്ട്. അവർ ഫലപ്രദമായി അവരുടെ ജോലി ചെയ്യാറുമുണ്ട് എന്നാണ് പ്രശാന്ത് ഇവിടെ ചൂണ്ടിക്കാട്ടുന്നത്. നമ്മുടെ ശാസ്ത്ര സാങ്കേതിക മേഖലയിലൊക്കെ ഇത്രയും വളർച്ച പ്രാപിച്ചിട്ടും ഇപ്പോഴും ഈ sabarimala പോലെയുള്ള സ്ഥലങ്ങളിലൊക്കെ തന്നെ ഭക്തരെ വടം കെട്ടി നിർത്തിയാണ് അവരെ ആൾക്കൂട്ടത്തെ നിയന്ത്രിക്കുന്നതെന്ന് പറയുന്നത് തന്നെ അശാസ്ത്രീയമാണെന്നാണ് അദ്ദേഹം പറയുന്നത്. മാത്രമല്ല, നമ്മുടെ ആ ഒരു സ്ഥലത്തിൻ്റെ ഭൂപ്രകൃതി അനുസരിച്ച് വേണം ഇത്തരം കാര്യങ്ങൾ ക്രമീകരിക്കാനും. നെതർലൻഡ്സിലെ നദിയല്ല പമ്പാ നദി എന്നുള്ള കാര്യം നമ്മളെല്ലാവരും ഓർക്കണമെന്നാണ് പ്രശാന്ത് I A S ഈ ഒരു ഫേസ്ബുക്ക് പോസ്റ്റിൽ ചൂണ്ടിക്കാട്ടുന്നത്. വളരെ കൃത്യമായി കാര്യങ്ങൾ ചെയ്യുകയാണെങ്കിൽ വളരെ ഭംഗിയായി ഇത് മുന്നോട്ട് കൊണ്ടുപോയി യാതൊരു പ്രശ്നങ്ങളുമില്ലാതെ ഭക്തർക്കെല്ലാം വീണ്ടും ഒരു ബുദ്ധിമുട്ടുമില്ലാതെ മുന്നോട്ട് കൊണ്ടുപോകാൻ അവരുടെ ദർശനം നടത്താനുള്ള കാര്യങ്ങളിലൊക്കെ തന്നെ ഈ രീതിയിൽ പ്രൊഫഷണലായി ഒരു ക്രമീകരണം ഏർപ്പെടുത്തിയാൽ മാത്രമേ sabarimala ദർശനം സുഖകരമായി മാറുകയുള്ളൂ. ഒരു നല്ലൊരു ഈശ്വരാധീനമുള്ള അല്ലെങ്കിൽ ഒരു ഭക്തിയാനുഭവമായി മാറണമെങ്കിൽ ഇത്തരത്തിലുള്ള ക്രമീകരണങ്ങൾ വരുത്തേണ്ടത് തന്നെയാണെന്നാണ് പ്രശാന്ത് പറയുന്നത്. ഒരു സ്പോൺസറുടെയും സഹായമില്ലാതെ തന്നെ നമുക്കതെല്ലാം നേടിയെടുക്കാൻ കഴിയുമെന്നാണ് N Prashanth I S പറയുന്നത്. ചില സ്പോൺസർമാർ sabarimala യിൽ എത്തിയവർ പിന്നീട് എന്താണ് അവിടെ ചെയ്തത് എന്ന് നമ്മൾ കണ്ടതാണ്. അവിടുത്തെ സകല സാധനങ്ങളും അടിച്ചു മാറ്റാൻ തുനിഞ്ഞിറങ്ങിയ ഒരു വലിയ സംഘമാണ് പിന്നീട് sabarimala യിൽ ഈ അവിടുത്തെ പരാക്രമങ്ങളെല്ലാം നടത്തിയതെന്നുള്ള വാർത്തകളും പുറത്തു വരികയും ഇവരിൽ പലരും ഇപ്പോൾ ജയിലിൽ കിടക്കുകയും ചെയ്യുന്ന ഒരവസ്ഥയിൽ ഇതിൽ നിന്നൊക്കെ ഒരു മോചനം ലോകമറിയുന്ന ഈ sabarimala യ്ക്ക് ഉണ്ടാകണം എന്ന ഒരു ആഗ്രഹത്തോടു കൂടി തന്നെയാണ് അദ്ദേഹം ഈ ഒരു facebookpost ഇട്ടിരിക്കുന്നത്. ഇത് വളരെ നീളമുള്ള വലിയൊരു ഫേസ്ബുക്ക് പോസ്റ്റാണ്. അതുകൊണ്ട് തന്നെ ഇതിൽ പറയുന്ന എല്ലാ കാര്യങ്ങളും നമുക്കിപ്പോൾ ഈ ഒരു സമയക്രമത്തിനുള്ളിൽ പറയാൻ കഴിയില്ല എങ്കിൽ പോലും അടിസ്ഥാനപരമായി അദ്ദേഹം പറയുന്ന കേന്ദ്ര സർക്കാർ ഇതിനെ ഏറ്റെടുക്കണം, ഈ മേഖല ഏറ്റെടുത്ത് കേന്ദ്രഭരണ പ്രദേശമാക്കണം എന്നുള്ള നിർദ്ദേശം തന്നെയാണ് ഏറ്റവും സ്വീകാര്യമായി തോന്നുന്നത്. ഒപ്പം ഈ ക്രൗഡ് മാനേജ്മെൻറ്റ്, അതായത് ആൾക്കൂട്ടം നിയന്ത്രിക്കാനുള്ള സംവിധാനവും അടിയന്തരമായി ഒരുക്കുക. ഈ രണ്ട് കാര്യങ്ങൾ ചെയ്താലും മാത്രം ശരിക്കും പറഞ്ഞാൽ വരും വർഷങ്ങളിൽ ഇവിടെ ഉണ്ടാകുന്ന എല്ലാ പ്രശ്നങ്ങൾക്കും ഒരു പരിധിവരെയെങ്കിലും പരിഹാരം കാണാൻ കഴിയും എന്ന് തന്നെ നമുക്കും കരുതാം.